നമസ്കാരം. കേരളത്തിൽ വീണ്ടും ഫോൺ ചോർത്തൽ വിവാദം. നവകേരള യാത്രയ്ക്കെതിരായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനാ നേതാക്കളുടെ ഫോൺ പോലീസ് ചോർത്തുന്നുവെന്നാണ് ആരോപണം. ബംഗളൂരുവിൽ നിന്ന് ഡ്രോൺ വാങ്ങാൻ അന്വേഷണം നടത്തിയ എൻഎസ്.യു ദേശീയ സെക്രട്ടറി എറിക് സ്റ്റീഫനെ പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ വിഷയം കോടതിയിൽ ചർച്ചയാക്കാനാണ് ksu തീരുമാനം. എറിക് ബംഗളൂരുവിൽ വിളിച്ച നാല് ഏജൻസികളെ കണ്ടെത്തിയ പോലീസ് ഇദ്ദേഹത്തിന് ഡ്രോൺ വിൽക്കാൻ പാടില്ലെന്ന നോട്ടീസ് നൽകി. അതേസമയം മാർ ഇവാനിയോസ് കോളേജിലെ പരിപാടിയുടെ ചിത്രീകരണത്തിനാണ് ഡ്രോൺ അന്വേഷിച്ചതെന്ന് എറിക് പറയുന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടിയെന്ന് വലിയതുറ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അറിയിച്ചതായി എറിക് പറയുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ നിങ്ങളോട് എങ്ങനെ പറയും എന്നായിരുന്നു സിഐയുടെ പ്രതികരണം. ഫോൺ ചോർത്തിയാണ് ഇത് പോലീസ് അറിഞ്ഞത് എന്നാണ് എറിക് പറയുന്നത്. അല്ലാതെ കണ്ടെത്താൻ കഴിയില്ല. ഡ്രോൺ വാങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ കേരളം കടന്നുവെന്നാണ് എറിക് പറയുന്നത്. വളരെ നാടകീയമായാണ് എറിക്കിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനിടെ കോൺഗ്രസിൽ നിന്ന് തന്നെ ചോർന്നു കിട്ടിയതാണ് വിവരമെന്നും പോലീസ് സൂചന നൽകുന്നുണ്ട്. എറിക് ബംഗളൂരു ആസ്ഥാനമായ കമ്പനിയിൽ നിന്ന് ഡ്രോൺ വാങ്ങുന്നതിനായി വിവരങ്ങൾ തിരക്കിയിരുന്നു. ഡ്രോൺ വാങ്ങുന്നത് നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന് ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് നിർദ്ദേശത്തെ തുടർന്നാണ് പിടിച്ചുകൊണ്ടുപോയത്. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന എറിക്കിനെ വിളിച്ചുണർത്തിയാണ് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ തിരുവനന്തപുരത്തെ ക്യാമ്പസുകളിൽ കെഎസ്യുവിന്റെ പരിപാടികൾ ചിത്രീകരിക്കുന്നതിന് വേണ്ടിയാണ് ഡ്രോണുമായി ബന്ധപ്പെട്ട് തിരക്കിയതെന്നാണ് എറിക്കിന്റെ വിശദീകരണം. കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ഡിജിപി ഓഫീസിലേക്ക് മാർച്ച് നടത്താനിരിക്കെയാണ് ചൊവ്വാഴ്ച രാത്രി എറിക്കിനെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയി പുലർച്ചെ വരെ സ്റ്റേഷനിലിരുത്തിയത്. എറിക്കിനെ വലിയതുറ സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുത്ത ശേഷം പുലർച്ചെ 4:30-നാണ് വിട്ടയച്ചത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ഫോൺ ചോർത്തിയതുകൊണ്ടാണ് ഡ്രോൺ വാങ്ങാനുള്ള ശ്രമം പോലീസ് അറിഞ്ഞതെന്ന് എറിക് പറയുന്നു. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഏത് എസ്എച്ച്ഒയ്ക്കും സംശയിക്കുന്നവരുടെ ഫോൺ വിളി വിശദാംശം സൈബർ സെൽ വഴി സർവീസ് പ്രൊവൈഡർമാരോട് ആവശ്യപ്പെടാൻ അനുമതിയുണ്ട്. ഐജി മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നുന്ന ആരുടെയും ഫോൺ സംഭാഷണം 7 ദിവസം വരെ ചോർത്താം. ആഭ്യന്തര സെക്രട്ടറിക്കാകട്ടെ 2 മാസം വരെ ഫോൺ ചോർത്തലിന് അനുമതി നൽകാം. പലപ്പോഴും 7 ദിവസം എന്നത് ആവശ്യമുള്ള ദിവസം വരെ പല ഉദ്യോഗസ്ഥരും നീട്ടിക്കൊണ്ടു പോകുന്നതായാണ് വിവരം. പിന്നീട് ആഭ്യന്തര സെക്രട്ടറിക്ക് അയച്ച് അനുമതി നേടും. ഇതിവിടെയും സംഭവിച്ചു എന്നാണ് ആരോപണം. അതേസമയം പ്രതിഷേധങ്ങളെ പോലീസും സിപിഎമ്മും കായികമായി നേരിട്ടതിനെതിരെ അതേ നാണയത്തിൽ തിരിച്ചടി നൽകാനാണ് കോൺഗ്രസ് തീരുമാനം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞു. ഇതേസമയം കോൺഗ്രസ് തിരിച്ചടിച്ചാൽ പുറം കാണിച്ചു തരുന്നില്ലെന്ന് സിപിഎമ്മും വ്യക്തമാക്കി. മുഖ്യമന്ത്രി ഭീരുവാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിന് യൂത്ത് കോൺഗ്രസിന്റെ പ്രതാപകാലത്ത് താനതിനെ ഭയപ്പെട്ടിട്ടില്ലെന്ന് തിരിച്ചടിച്ച് മുഖ്യമന്ത്രിയും തിരിച്ചടിച്ചു. ഇതെല്ലാം കലാപ ആഹ്വാനങ്ങളാണ്. അതിനിടെ ഇനി യൂത്ത് കോൺഗ്രസിനെ തടയാനില്ലെന്ന് ഡിവൈഎഫ്ഐയും അറിയിച്ചു. അടിപേടിച്ചാണ് ഇതെന്ന് വിലയിരുത്തലുമുണ്ട്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസിന് പുറമെ ഡിവൈഎഫ്ഐക്കാർ കൂടി കൈകാര്യം ചെയ്തതാണ് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. നവകേരള സദസ്സ് എന്ന മന്ത്രിസഭയുടെ സംസ്ഥാന പര്യടനം അവസാന ദിവസങ്ങളിലേക്ക് കടന്നപ്പോൾ ഭരണപ്രതിപക്ഷ മുന്നണികൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന അവസ്ഥ വന്നു. കോൺഗ്രസ് പ്രതിഷേധക്കാരെ കല്യാശ്ശേരിയിൽ സിപിഎം നേരിട്ടപ്പോൾ മുതൽ നീറിനിന്ന പ്രതിഷേധം ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ചതോടെ പുതിയ തലത്തിലെത്തി. പത്തനംതിട്ടയിൽ യുവമോർച്ചക്കാർ ഡിഫിക്കാരെ പഞ്ഞിക്കിട്ട് മാതൃക കാട്ടിക്കൊടുത്തു. ഇത് യൂത്ത് കോൺഗ്രസുകാർ ഏറ്റെടുത്തു. അങ്ങനെ കൊല്ലത്ത് ഡിഫിക്കാരുടെ തലയും പൊട്ടി. യൂത്ത് കോൺഗ്രസുകാർ തങ്ങളെ തല്ലാൻ വന്ന ഡിവൈഎഫ്ഐക്കാരെ വടിയുമായി നേരിട്ടു. പിറ്റേന്ന് തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തന്നെ രംഗത്തിറങ്ങിയതോടെ കോൺഗ്രസിന്റെ നയം വ്യക്തമായി.